കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതിയിലെ കാലഹരണപ്പെട്ട പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ചെളിങ്ങാട് R C U P school പരിസരത്ത് നിന്നാണ് പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിക്കുക. കേരള വാട്ടർ അതോറിറ്റിയും കിഫ്ബിയും ചേർന്നാണ് പുതിയ പൈപ്പുകൾ സ്ഥാപിക്കുന്നത്. നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതിയിലെ സി വി സെന്റർ മുതൽ മതിലകം വരെയുള്ള പ്രദേശങ്ങളിൽ പുതിയ പൈപ്പ് സ്ഥാപിക്കാൻ ഇരുപത് കോടി രൂപയുടെ ടെൻഡർ അംഗീകരിച്ച് ഉത്തരവ് ലഭിച്ചതിന് അടിസ്ഥാനത്തിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇതോടെ നാൽപ്പത് വർഷം പഴക്കമുള്ള അഞ്ഞൂറ് എം എം പ്രിമോ പൈപ്പുകൾ മാറ്റി പകരം എഴുന്നൂറ് എ എം ഡി ഐ പൈപ്പുകൾ സ്ഥാപിക്കുന്നതോടെ പൈപ്പ് പൊട്ടുന്നതിന്റെ ഭാഗമായി നിരന്തരം ഉണ്ടാകാറുള്ള റോഡ് തകർച്ചയ്ക്കും കുടിവെള്ളം പാഴാകുന്നതിനും ഇതുമൂലമുണ്ടാകുന്ന കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരമാകും. ചെളിങ്ങാട് ആർ സി യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, പഞ്ചായത്ത് അംഗം C J Paulson, engineer Litty George, executive engineer Winnie Paul, assistant engineer Ida, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
അത് മാത്രമല്ല, കോൺട്രാക്ടർ ഉണ്ട്, ഇ ഉണ്ട്, ബന്ധപ്പെട്ടവരുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുള്ളത്, അത് ഒരു പൈപ്പ് ഇട്ട് ഇങ്ങനെ മാറ്റി സൈഡിലുള്ള മണ്ണ് മാറ്റി കഴിഞ്ഞാൽ അത് നികത്താൻ ആവശ്യമായ, മൂടാൻ ആവശ്യമായ മണ്ണ് നമ്മൾ ഉപയോഗിക്കും. മൂടാൻ അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി മണ്ണ് ലേലം ചെയ്യാൻ ഇപ്പൊ തന്നെ നടപടി ആയിട്ടുണ്ട്. ലേല നടപടി അല്ലേ? ലേല നടപടി ആയിട്ടുണ്ട്.